ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ മക്കളെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചട്ടിയിൽ കേട്ടോ, മൺചട്ടിയിൽ മോര് കാച്ചിയത്, വേപ്പിൻ്റെ ഇലക്കെട്ടെല്ലാം മുളക് കരിഞ്ഞ് നല്ല അടിപൊളി മോരും ചാറാട്ടൊന്ന് അടിപൊളിയായിട്ടുള്ളത്. പിന്നെ അതിലേക്കൊരു വായക്ക മൈസൂരേക്ക അങ്ങനെ ഉണ്ടാവും. ചോറ്റക്ക് മൈസൂരേക്ക കുഴച്ച് തിന്നണ ടീമിനെ കണ്ടിരിക്കണോ? അങ്ങനെ മൈസൂരേക്കയും കൂടി കുഴച്ച് തിന്നുമ്പോഴാണ് നല്ല രസം. അങ്ങനെ കഴിക്കുന്ന ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട ഓംപ്ലേറ്റ് പൊരിച്ചിട്ടോ, അതിക്ക് വലിയുള്ളി പിന്നെയാണ് മറന്നത് സത്യത്തിൽ. വലിയുള്ളി പിന്നെ പച്ചക്കിട്ടും. അങ്ങനെ അതിക്ക് പിന്നെ കുരുമുളകും പിന്നെ ചീനാപ്പറങ്കി പൊടിച്ച ഐറ്റംസൊക്കെ ഇട്ടാണ്ടുള്ള ഓംപ്ലേറ്റ് കേട്ടോ. പിന്നെ നാരങ്ങാച്ചാറ്, നാരങ്ങച്ചാറും കൂടി കൂട്ടി ഒക്കെ പുളിയല്ലേ സത്യത്തിൽ. മോരും ചാറും പുളി, നാരങ്ങച്ചാറും പുളി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ഇട്ട് കാണും വരെ ഓക്കെ, ബൈ.